ഇപ്പം ഇതിൻ്റെ ഭാഗം
ചെരുപ്പിട്ടില്ലേ?
മുരടിച്ച് നിൽക്കുമല്ലേ അല്ലേ? ഇതിൻ്റെ മുരടിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം നമ്മളെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിനുള്ള ഒരു ജൈവലായനിയാണ്. പക്ഷേ നമ്മളിതുപോലത്തെ വഴുതനയുടെ മുരടിപ്പിന് ഇത് ഉത്തമമാണെന്ന് പല നമ്മളല്ല കുറച്ച് കർഷകർ ചെയ്തിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു. നമ്മളത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഇത് തെങ്ങിന് വേണ്ടി കമ്പനി ഇറക്കാൻ വരുന്ന ആ കർഷകൻ അവൻ്റെ മിച്ചം ഇരുന്നത് ഇതുപോലൊരു വഴുതനയ്ക്ക് അടിച്ചിട്ട് അത് നല്ല സൂപ്പറായിട്ട് വന്നു.
അത് ശരി. വരണം.
രണ്ട് മൂന്ന് വർഷം മുമ്പ് അത് നമ്മൾ കർഷകരോട് പറയുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പിന്നെ അതുപോലെ തന്നെ മുളകിന് ഇതെല്ലാം ഇതായിട്ട് നിൽക്കുവാണ്.
മുളക്.
അപ്പോൾ നമ്മൾ അതിൻ്റെ ചുവട്ടിലേക്ക് ഇതിപ്പം നമ്മുടെ കമ്പനിയുടെ വേംകോ സമൃദ്ധി എന്ന് പറയുന്ന ജൈവവളമാണ്. ഇത് നമ്മളിപ്പോൾ കുറേശ്ശെ പൊട്ടിച്ചിടുക. അതിന് ശേഷം നമുക്ക് ഈ മരുന്നുകൂടെ സ്പ്രേ ചെയ്യാം.
പൊട്ടിക്കണോ അത്?
ആ പൊട്ടിച്ചു. ഇത് വെള്ളമല്ലേ മോളെ? നമ്മളതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഓക്കെ, പൊട്ടിച്ചിട്ടോ എല്ലാത്തിനും കുറേശ്ശെ ഇട്ടോ, ഒരു ഇത്ര മതി, ഓരോ പിടുത്തം ചുറ്റിനോട്ട് ഇച്ചിരി വലുതാക്കുക.
കുറേശ്ശെ
ആ, നമ്മുടെ വേംകോ സമൃദ്ധി എന്ന് പറഞ്ഞ ജൈവവളമാണ് ഇടുന്നത്.
ഇത്തിരി മതിയോ?
മതി മതി മതി, അത് മതി. ഈ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് എല്ലായിടത്തും എത്തിക്കൊള്ളുമല്ലോ. ആ, ഇതിനും കൂടി
ഈ മതി.
ഇതിൻ്റെ ചുവടൊക്കെ പോയി എനിക്ക് അല്ല കൂടൊക്കെ പോയിട്ട് നിൽക്കുകയാണ്, സാരമില്ല.
പിങ്കു കടിച്ചു വലിച്ചതാ.
മോളെ ഇന്ന് എത്രാം തീയതിയാണ് പറയൂ?
ഇനി പതിനെട്ട് അല്ലേ?
പതിനെട്ട്.
പതിനെട്ട് അല്ലേ? പതിനെട്ട് ഏഴ്, ജൂലൈ മാസം പതിനെട്ടാം തീയതി അല്ലേ?
ആ,
ഓക്കെ, നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ മാറ്റം നമുക്ക് എടുക്കണം. അതിനുണ്ട് ഡേറ്റ് ചോദിച്ചത്. ഓക്കെ, ഇത് നമ്മൾ ജൈവലായി ഇതിനകത്തേക്ക് ഒഴിക്കുവാണ് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്.
എടുക്കണം.
സ്മെല്ലുണ്ട് കേട്ടോ.
ഉം. ഇത് എന്ത് എന്തൊക്കെ കൂട്ടിച്ചേർത്തതാ?
ഇത് ഇത് നമ്മൾ ജൈവ ലൈനിയാണ്. ജൈവ ലൈനി വെച്ചാൽ നമുക്ക് ഗോമൂത്രം തനിയാവർത്തനം ചെയ്യുന്നത് കൊണ്ട് ഇത് കുറേ പച്ചിലകളുണ്ട്, അരുവേപ്പ് ഉൾപ്പെടെയുള്ള ഇലകളുടെ സത്ത തണ്ണിപ്പോയാൽ പോലും പ്രശ്നമില്ല.
ആ,
ഇപ്പം നമുക്ക് കിണറിൻ്റെ മുകളിലൊരു ചെടിയുണ്ട് അല്ല തെങ്ങുണ്ടെങ്കിൽ നമുക്ക് അതിലും ചെയ്യാൻ പറ്റും.
ചെയ്യാല്ലേ?
നമ്മളത് ഇതായിട്ട് വരുന്നില്ല, കെമിക്കലൊന്നും അടങ്ങിയിട്ടില്ല.
ഉം.
നമ്മളിതാ പ്രയോഗിക്കുന്നത് കേട്ടോ. കേരമിത്രാമൃതം ജൈവലായനി സ്പ്രേ ചെയ്യിപ്പിക്കുവാണ്. സ്പ്രേ
ഇത് മുള്ളല്ലേ?
എല്ലാത്തിലും സ്പ്രേ. ഇച്ചിരി ഇതാ സ്പ്രേ ആക്കാവോ, കുറച്ചുകൂടി സ്പ്രേ ആക്കാവോ. തിരിച്ചാൽ മതി, തിരിച്ചാൽ മതി.
ഇതല്ലേ?
ആ സ്പ്രേ ആയിട്ട് വരട്ടെ. ഇല്ലല്ല, അത് ഇത്രേ കിട്ടുള്ളൂ, ഇത്രേ കിട്ടുള്ളൂ.
കേടായോ?
കുറ്റിയാ പോകുന്നത് അല്ലേ? ചിലയിടത്ത് നമ്മളിങ്ങനെ ആ മതി, കുഴപ്പമില്ല, ശരിക്കും ഇതായിക്കോട്ടെ.
സ്പ്രേ പോലെ ഇതാ.
നിലയിലൊക്കെ വീണോട്ടെ. സ്പ്രേ ആയിട്ടായിരുന്നു ഒന്നും കൂടെ നല്ലതായിരുന്നു പട്ടാർന്നേ. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.